രാഹുൽ മാങ്കൂട്ടം അതിശക്തമായി യു ഡി എഫിലേക്ക് തിരിച്ചെത്തും. കോൺഗ്രസിലെ ഏറ്റവും വലിയൊരു നേതാവ് വളരുമെന്നും ഒരു സംശയം വേണ്ട. കാരണം എപ്പോഴും കോൺഗ്രസിനെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ അൻവറിനെ തന്നെ തിരിച്ചു വന്ന പോലെ തന്നെ കോ അൻവർ എന്തെല്ലാം ആരോപണങ്ങൾ കോൺഗ്രസിനെതിരെയും യു ഡി എഫിനെതിരെയും ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അദ്ദേഹം ഇപ്പോൾ മുന്നണിയിൽ കയറ്റിയില്ലേ, മുന്നണിയിൽ അദ്ദേഹത്തിന് സീറ്റ് വാഗ്ദാനം ചെയ്തില്ലേ? അതുപോലെ തന്നെ അതിശക്തമായി രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൽ തിരിച്ചെത്തുമെന്ന് കോൺഗ്രസ്സുകാർക്കും അറിയാം, രാ രാഹുൽ മാങ്കൂട്ടത്തിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് അതിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനെതിരെ യു ഡി എഫിൽ അല്ലെ കോൺഗ്രസിൽ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ലോബി അദ്ദേഹത്തിന് ഈ ഇലക്ഷനിൽ മത്സരിപ്പിക്കാതിരിക്കാൻ നോക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിനുള്ള ആരോപണങ്ങളെല്ലാം അദ്ദേഹം ഓരോന്നോരോന്നും അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നൊരു കോടതി വിധി നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ആ കോടതി വിധിയിൽ പറഞ്ഞ എന്താണ്? അദ്ദേഹം രണ്ടുപേരുടെ താല്പര്യത്തോടെ കൂടിയാണ് ശാരീരിക ശാരീരിക ബന്ധത്തിൽ ചേർന്നതെന്നും മറ്റു കാര്യങ്ങളുമാണ് കോടതി വിധിയിൽ വന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. കോടതി വിധിയുടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ ന്യൂസുകളും അല്ലെ സോഷ്യൽ മീഡിയ ന്യൂസുകളൊക്കെയാണ് കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വലിയൊരു ചലഞ്ച് നടന്നിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുമോ? പക്ഷേ യു ഡി എഫ് ടിക്കറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനമായില്ല. ചിലപ്പോൾ അത് സാധിക്കുകയുമില്ല. കാരണം പാലക്കാട് അദ്ദേഹം ജയിക്കും ഉറപ്പാണ്. കാരണം സർവേ നടത്തിയ പലരും സർവേ നടത്തിയതിൽ രാഹുൽ മാങ്കൂട്ടം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വന്ന വന്നു നിന്നാൽ പാലക്കാട് ജയിക്കും. പക്ഷേ മറ്റു മണ്ഡലങ്ങളിൽ എന്തെങ്കിലും ഒരു മറ്റു മണ്ഡലങ്ങളിൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. പക്ഷേ അതൊരു യു ഡി എഫിലൊരു ചോദ്യചിഹ്നമായി ഉണ്ട്. അത് എൽ ഡി എഫ് ഒരു ആരോപണമായി ഉണ്ടാക്കിയെടുക്കുമോ എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ പേരിൽ മാത്രമാണ് ഈ യു ഡി എഫിലെ കുറേ നേതാക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള ഒരു കാര്യം, ഇലക്ഷൻ ഒന്ന് കഴിയട്ടെ. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ, കാരണം അടുത്ത സുഹൃത്തുക്കളുമൊക്കെ വിശദമായി ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ ചോദിച്ചറിഞ്ഞതിൽ കൂടെ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. പാലക്കാട് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വരുമോ എന്നതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ആരാണ് വരുന്നത്? വന്നു നിന്നാൽ അദ്ദേഹം ജയിക്കും. വലിയ ഭൂരിപക്ഷമില്ലെങ്കിലും കുറച്ച് വോട്ടിനെങ്കിലും അദ്ദേഹം പത്തിരണ്ടായിരം ആയിരം വോട്ടിനെങ്കിലും അദ്ദേഹം ജയിക്കുകയും ഉറപ്പാണ്. അദ്ദേഹം നിയമസഭയിൽ വരികയും ചെയ്യും. വന്നു കഴിഞ്ഞാൽ അദ്ദേഹം യു ഡി എഫിലേക്ക് തിരിച്ചെടുക്കുകയും അദ്ദേഹം മന്ത്രിയാകുമോ അല്ലെങ്കിൽ ഭരണം കിട്ടുവാണെങ്കിൽ മന്ത്രിയാകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ നിങ്ങൾ നോക്കി കണ്ടു നോക്ക്, ഇപ്പോഴത്തെ ആ രീതി നോക്കൂ, യു ഡി എഫിലെ എല്ലാ നേതാക്കന്മാരും ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞ് ആക്രമിക്കുന്നതൊക്കെ കുറഞ്ഞു വരികയാണ്. ആ ഒരു ചുറ്റുപാടിലും മാത്രമല്ല കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ വാർത്തകളാണ് വരുന്നത്. കാരണം ജാമ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്തപ്പോൾ പരാ പരാമർശം കോടതി അനുകൂലമായിട്ടാണ് പരാമർശിച്ചത്. കാരണം രണ്ടുപേരും തമ്മിലുള്ള മ്യൂച്വലായിട്ടുള്ള ലൈംഗിക കാര്യങ്ങൾ, പിന്നെ രണ്ടുപേരും തമ്മിലുള്ള അറിഞ്ഞുകൊണ്ടുള്ള മാനസികമായിട്ടുള്ള ഗർഭനിരോധനമൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കൂടുതൽ കാര്യങ്ങളായിട്ട് ഞാൻ പറയുന്നില്ല, അത് പറയാനുള്ള ലിമിറ്റ് ഉണ്ടായതിൻ്റെ പേരിലാണ് പറയാത്തത്. അപ്പോൾ അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. ഞാനിത് പറയാൻ കാരണം ഞാനൊരു സർവേ നടത്തി, ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാനൊരു സർവേ നടത്തി, അതിൻ്റെ ഒരു ഷോർട്ട് ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ വേണമെങ്കിൽ പരിശോധിക്കാം. അതിനകത്തും ഈ എൺപത്തെട്ട് ശതമാനം പേരുള്ള എൺപത് ശതമാനത്തിൽ മണ്ടയ്ക്ക് പേരും രാഹുൽ മാങ്കൂട്ടം മത്സരിക്കണമെന്നാണ്. പിന്നെ മത്സരിച്ചാൽ അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണോ അതോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണോ എന്നാണ് അടുത്ത ചോദ്യം. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ യു ഡി എഫ് ടിക്കറ്റ് കൊടുത്തില്ലെങ്കിൽ വളരെ വലിയൊരു ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന് എതിരാളി ആരായിരിക്കും? അത് യു ഡി എഫിലെ സ്ഥാനാർത്ഥി വരുമോ? ഇതൊക്കെയാണ് അടുത്ത ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. യു ഡി എഫ് ടിക്കറ്റിൽ മത്സരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും പാലക്കാട് രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. സിറ്റിംഗ് എം എൽ എ ആണ് അദ്ദേഹം. അങ്ങനെ മത്സരിക്കുക അദ്ദേഹം ജയിക്കുകയും ചെയ്താൽ ഉറപ്പായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരുമെങ്കിൽ അദ്ദേഹം മന്ത്രിയായിട്ടായിരിക്കും യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നത്. ഉറപ്പുള്ള കാര്യമാണിത്. ഇപ്പം അദ്ദേഹം ഒരു രാഷ്ട്രീയ ബുദ്ധിയാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ അദ്ദേഹം പോസിറ്റീവായ വശത്തിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തെല്ലാം വിവാദങ്ങൾ വന്നു ചേരാമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ പല കേന്ദ്രങ്ങളും പറയുന്നത് അദ്ദേഹം മത്സരിക്കുമെന്നാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണോ എന്നുള്ളത് യു ഡി എഫ് എങ്ങനെയാണ് അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യുന്ന പോലെ ഇരിക്കും. എൻ്റെ ഈ അവതരണവും എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റും ചെയ്യണം. എന്നാലേ ഈ ചാനൽ വളരത്തുള്ളൂ.